ഹേയ്, ഞാൻ Akshay, welcome to my YouTube channel. Okay, ഞാനിത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആർ ഡി ജെനെ കുറിച്ചാണ്. ആർ ഡി ജെ മാർവലിൽ ഭയങ്കര ഹൈപ്പിലൊക്കെ ഇപ്പോൾ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ കുറച്ച് കൺസേൺ ഉണ്ട്. ഞാൻ ഹാപ്പിയാണ്, ബട്ട് ചെറിയൊരു കൺസേൺ ഉണ്ട്. ചെറുതല്ല, ഒരു വലുതായിട്ടൊരു കൺസേൺ ഉണ്ട്. കാരണം മാർവലിൽ ഇത്രയും നാൾ പോകുന്നൊരു രീതി വെച്ചിട്ട് പോകാനാണെങ്കിൽ ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ഒരു ഗുഡ് ബൈ പറഞ്ഞു വിട്ടൊരു ക്യാരക്ടറെ തിരിച്ച് കൊണ്ടുവന്നിട്ട്, ക്യാരക്ടറല്ല ആക്ടറെ, ക്യാരക്ടറായിട്ടല്ല വരണേ, ഡോക്ടർ ഡൂമായിട്ടാണ് വരണത്, അയൺമാനായിട്ടല്ല. സോ ഒരു ഗുഡ് ബൈ പറഞ്ഞു വിട്ടൊരു ആക്ടറിനെ നല്ല രീതിയിൽ റിട്ടയറായി പോയൊരു ആക്ടറെ വീണ്ടും മാർവലിലേക്ക് തിരിച്ച് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു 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 കൺസേൺ. കാരണം ഇപ്പോഴത്തെ നമ്മുടെ മാർവലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ്. ഞാൻ വോൾവറിനും ഡെഡ്പൂളും കണ്ട ആളാണ്. ആ ഒരു ഗ്ലോബലായിട്ട് നല്ല രീതിയിൽ ബഡ്ജറ്റ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂവിയും കൂടിയാണ്. പക്ഷേ അതിൽ കുറച്ച് നമുക്ക് നൊസ്റ്റാൾജിയ ഫീലും പിന്നെ നമ്മുടെ ഡെഡ്പൂളുടെ കോമഡിയും ആ രണ്ട് ക്യാരക്ടർ കാരണം പോയ മൂവിയാണ്. അതിലും സ്റ്റോറി എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ട് സ്റ്റോറി ഇല്ല.
പിന്നീട് അതിനു മുമ്പ് ഇറങ്ങിയ മൂവീസ് ആണെങ്കിലും ഒരെണ്ണം നല്ല മൂവിയായിരിക്കും, പിന്നെ ഒരെണ്ണം പൊട്ടയായിരിക്കും, ഒരെണ്ണം നല്ലത് വരും, പിന്നെ ഒരെണ്ണം മോശം വരും. അങ്ങനെയാണ് പിന്നെ പോയിക്കുന്നത്. കാരണം നമ്മുടെ ഗാർഡിയൻസ് ഓഫ് the Galaxy വന്നു, അതിനുശേഷം ലവ് ആൻഡ് തണ്ടർ വന്നു. ഇതിൻ്റെ കറക്റ്റ് ഓർഡർ ഞാൻ തെറ്റിയിട്ടാവും ചിലപ്പോൾ പറയണത്, പക്ഷേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവും. ഓരോ മൂവി ഇറങ്ങും, പിന്നെ ഒരെണ്ണം പൊട്ടിറങ്ങും. ഷീ ഹൾക്കിൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അയ്യോ, ഇനി എങ്ങനെ പോകുമെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു ഒരു ചേഞ്ച് വരുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം റൂസോ ബ്രദേഴ്സും വരുന്നുണ്ട് നമ്മുടെ അയൺമാൻ്റെ ഒപ്പം തന്നെ, അല്ല ആർ ടി ജെയുടെ ഒപ്പം തന്നെ. അപ്പോൾ അതിലൊരു വലിയൊരു ചേഞ്ച് വരുത്താൻ അവർക്ക് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം. പക്ഷേ എന്നാലും എത്ര നാൾ ഡിസ്നി എന്ന് പറഞ്ഞൊരു ഭയങ്കര കോർപ്പറേറ്റ് ആയിട്ടുള്ള കമ്പനി, അവർ മണിനേക്കാളും കൂടുതൽ ചില അജണ്ടാസ് പുറത്തു വിടാനും ആ മൂവിയുടെ ഉള്ളിൽ കുത്തിത്തിരുക്കി വയ്ക്കാനും നല്ല നല്ല മൂവി ഫ്രാഞ്ചൈസൊക്കെ നശിപ്പിക്കാനും മാത്രമായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രമാണ് നമ്മുടെ ഡിസ്നി. അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനായിട്ടിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഒരു ഇത് നിങ്ങൾക്ക് മൂവീസ് കാണുമ്പോൾ തന്നെ അറിയാം.
പക്ഷെ നമുക്കൊരു പ്രതീക്ഷ, അത് റൂസോ ബ്രദേഴ്സ് തിരിച്ചു വരുന്നത് കൊണ്ടാണ് ഒരു പഴയൊരു റോഡിലേക്ക് പോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു പ്രാർത്ഥിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മൂവീസിൻ്റെ ഫാക്ട്സും പിന്നെ ഒരുപാട് കോമിക്സിൻ്റെയും സൂപ്പർ ഹീറോസിൻ്റെ ഫാക്ട്സൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, bye.